ഇന്ന് വൈകുന്നേരം നമ്മളെല്ലാവരും ചക്കരക്കൽ ടൗണിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ തലേന്നിൻ്റെ തലേന്നാണല്ലോ. അപ്പോൾ ചക്കരക്കൽ ടൗണിൽ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല ഷോപ്പിലൊക്കെ നല്ല പർച്ചേസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ചൈനീസ് മേളയാണ് ചക്കരക്കല്ലിൽ. അവിടെ നല്ല കണിക്കൊന്നയുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ, അതിനൊന്നിന് 100 രൂപയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫുട്പാത്ത് വഴി ഇങ്ങനെ നടന്നു പോകുന്നതാണ്. തണ്ണിമത്തൻ്റെ ഉള്ളൊരു പൂരം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഓരോ കാഴ്ചകളും കണ്ട് ഇങ്ങനെ പോവുകയാണ്. ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ വന്നതാണ് ചക്കരക്കല്ല്. അപ്പോൾ ഒരുപാട് ആൾ നമ്മൾ വന്നതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നാളേക്ക് ഇതിലും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ഓരോ സാധനങ്ങളിങ്ങനെ വാങ്ങിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഡ്രസ്സ് എടുക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഷോപ്പിലും നല്ല നല്ല കുട്ടികളുടെ ഫ്രോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ട്രൗസറും എല്ലാം പുറത്തൊക്കെ ഇങ്ങനെ ഡിസ്കൗണ്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചെരുപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ ചക്കരക്കൽ ടൗൺ വഴി ഇങ്ങനെ പോവുക തന്നെ. അപ്പോൾ അടുത്ത കടയിൽ, ഫ്രൂട്ട്സ് കടയിലെത്തി. അവിടെയും ബത്തക്കയും ഓറഞ്ചും മുസമ്പിയും എല്ലാം ഇങ്ങനെ ഫ്രൂട്ട്സ് ആണല്ലോ ഇപ്പം നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഷോർട്ട് കട്ട് വഴി ഇങ്ങനെ ചക്കരക്കല്ലിൻ്റെ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് ചേട്ടന്മാരിങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുഞ്ഞാറ്റയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചു നമ്മളെ വീഡിയോ കൂടി എടുക്കുമെന്ന്. അങ്ങനെ കുഞ്ഞാറ്റ എടുത്തു അവരെയൊക്കെ. അപ്പോൾ നമ്മുടെ ചിക്കൻ കട അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ചക്കരക്കൽ ടൗണിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് ഇനി ബസ് സ്റ്റാൻഡിലേക്ക് എത്തണം. അവിടെ നിന്ന് ഒരു സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ നടന്നു പോകുന്ന ഷോർട്ട് കട്ടാണ്. ഇപ്പുറത്തെ കൂടി കുറച്ച് പോകാനുണ്ട്. ഇത് ഷോർട്ടായിട്ട് നമുക്ക് നേരെ സ്റ്റാൻഡിലെത്താം. അപ്പോൾ അവിടെയൊക്കെ വണ്ടിയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ തിരക്കാണ് ഫുൾ ടൗണിലൊക്കെ വിഷു. പിന്നെ ആൾക്കാർ സാധനം മേടിക്കും. ഒരുപാട് ബൈക്ക് സ്കൂട്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ഇന്ന് വന്നിട്ടുണ്ട് നമ്മുടെ ടൗണിൽ. അപ്പോൾ ചക്കരക്കൽ അത് നമ്മുടെ വീട് അതിൻ്റെ അടുത്തായതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ചക്കരക്കല്ലാണ് വരിക. അപ്പോൾ അവിടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ 100 രൂപയ്ക്ക് ചെരുപ്പിങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നേ, ചെറിയ പൈസക്ക്. അപ്പോൾ ഏതെടുത്താലും 100 രൂപ. അപ്പോൾ കിച്ചു ഒന്ന് എടുത്തിട്ട് അത് പറ്റുമോ എന്നിങ്ങനെ നോക്കുന്നുണ്ടായിന്. അപ്പോൾ ഒരു ചെരുപ്പിട്ട് എടുത്തിട്ട് അതിൻ്റെ സൈസ് കറക്റ്റല്ല. അപ്പോൾ അതിൻ്റെ അതേ മോഡൽ ഇപ്പുറത്തുണ്ടെന്ന് അവനോട് പറയുന്നു. പിന്നെ അവനത് അവിടെ നിന്ന് മേടിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ വന്ന ഫാൻസി കടയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നല്ലൊരു ഷോപ്പുണ്ട്. അവിടെയും അതിൻ്റെ തൊട്ടിപ്പുറത്ത് കണിക്കൊന്നയൊക്കെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് കുറച്ചിങ്ങോട്ടെത്തിയാൽ അവിടെയും ചെരുപ്പ് ഇങ്ങനെ ഡിസ്കൗണ്ടിൽ വിൽക്കുന്നത് കണ്ടു. അങ്ങനെ നമ്മൾ നേരെ നടന്ന് നമ്മളെ ഫേവറേറ്റ് ഹോട്ടലുണ്ട്. നമ്മളെപ്പോഴും പിള്ളേർക്ക് ബർഗറും പപ്സും അങ്ങനെ ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസ് എല്ലാം മേടിക്കുന്ന നമ്മുടെ സ്വന്തം ചക്കരക്കല്ലിൻ്റെ തവ. അപ്പോൾ തവയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തവയിൽ നിന്നാണ് നമ്മൾ എല്ലാം കഴിക്കാറ്. അപ്പോൾ അതിനിടയിലുള്ളൊരു ബേക്കറിയാണ്.
അപ്പോൾ ആ മഞ്ഞ ബോർഡ് വെച്ച സ്ഥലമാണ് നമ്മുടെ ചക്കരക്കല്ലിലെ തവ. അപ്പോൾ അവിടെ പോയിട്ട് ബർഗർ കഴിക്കണം എന്ന് ആഗ്രഹം. പക്ഷേ എപ്പോഴുള്ള പോലെയല്ല, ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ തവ ഇതാണേ. അപ്പോൾ നമ്മളെല്ലാ സ്നാക്സ് ഐറ്റംസൊക്കെ ഇവിടെ നിന്നാണ് കൂടുതലായിട്ടും കഴിക്കാറ്. അങ്ങനെ തവയിലേക്ക് എത്തി. ഇനി തവയിൽ എത്തി അവിടെ നിന്ന് ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് ഇറങ്ങണം. പിള്ളേരൊക്കെ കൂട്ടിയതാണ് നമ്മൾ അവിടെ പോയി. അപ്പോൾ നമ്മൾ ബർഗർ കഴിച്ചു. അപ്പോൾ നേരെ കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് നേരെ നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങി, ബസ് കയറി ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങി. അപ്പോൾ ചൊക്കാൻ ബിരിയാണി ഹൗസാണിത്. അപ്പോൾ അമ്മ അയാനെ എടുത്ത് നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫേവറേറ്റ് ബിരിയാണി ഹൗസ്, നമ്മുടെ നാട്ടിലെ ചൊക്കാൻ ബിരിയാണി ഹൗസിൻ്റെ ആ സൈഡിൽ കൂടിയാണ് നമ്മൾ ആ റോഡ്. അതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തി കേട്ടോ. അപ്പം നമ്മൾ ഓട്ടോ വിളിച്ചില്ല. പോകുമ്പോൾ ഓട്ടോ വിളിച്ചു. പിന്നെ അവിടെ നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് ഓട്ടോ ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഓട്ടോ പിടിക്കാതെ മെല്ലെ നടക്കാമെന്ന് വെച്ചു. അപ്പോൾ നിവാൻ മോനെല്ലാം ഓടിച്ചാടി തുള്ളിച്ചാടി പോകുന്നുണ്ട്. അപ്പോൾ കിച്ചു ഹായ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മുടെ വിഷു ആഘോഷമൊക്കെ ഇനി നാളെ മറ്റന്നാൾ തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ കുഞ്ഞാറ്റ ചോക്ലേറ്റ് കാണിച്ചു തരുന്നുണ്ടേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത് നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട നല്ല റോസ് കടലാസുമാണ്. അതും കൂടി ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തി കളയാമെന്ന് വിചാരിച്ചു. കണ്ടപ്പോൾ ഇഷ്ടം തോന്നിയിട്ട് എടുത്തതാണ്. അങ്ങനെ വീട്ടിലെത്തി. ഇതാ നിവാൻ മോനെല്ലാം കളിക്കാൻ തുടങ്ങുന്ന. അയാൻ മോൻ അവിടെയുണ്ട്, കിച്ചു അവിടെയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. Thank you.